ഈ ശബ്ദം കേൾക്കുന്ന എൻ്റെ രക്ഷിതാക്കളോട് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുവാനുള്ളത്, ലുക്മാൻ അലൈഹിസ്സലാം ഒരു കുടുംബത്തെ സംരക്ഷിച്ച ഒരു പ്രവാചകന്റെ ചരിത്രമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. അദ്ദേഹം തൻ്റെ പൊന്നുമോനെ വിളിച്ചുകൊണ്ട് പറയുന്ന ഉപദേശങ്ങളാണ് സൂറത്ത് ലുക്മാനിൽ നമുക്ക് കാണുവാനുള്ളത്. യാ ബുനയ്യ, അല്ലേ? എന്ത് സുന്ദരമാണ് ആ വിളി. യാ ബുനയ്യ, പൊന്നുമോനെ. ആ വിളിയിൽ തന്നെ തന്നെ സ്നേഹിക്കുന്ന മകനും തന്നാൽ സ്നേഹിക്കപ്പെടുന്ന മക്കളുമൊക്കെ ആ ഒരു കുടുംബനാഥന്റെ വിളിയിലുണ്ട്. ആ പ്രവാചകൻ ലുക്മാൻ നബി അലൈഹിസ്സലാം, ലുക്മാൻ അലൈഹിസ്സലാം തന്റെ മകനോട് പറഞ്ഞത്, ഇന്നഹാ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ, അതൊരു അണുമണിത്തൂക്കമാണ്. നിന്റെ കർമ്മം, നിന്റെ വിശ്വാസമാകട്ടെ, നിന്റെ പ്രവർത്തനമാകട്ടെ, അതൊരു അണുമണിത്തൂക്കമാണ്, ഒരു ചെറിയ കാര്യമാണ്. മാത്രമല്ല അത് ഫതകുൻ ഫീ സഖറത്തിൻ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർള്, അത് പാറക്കെട്ടുകൾക്കുള്ളിൽ അഥവാ അതീവ രഹസ്യമായിരിക്കുന്നതാണെങ്കിലും അല്ല, ആകാശഭൂമികൾക്കിടയിൽ എവിടെയെങ്കിലുമാണെങ്കിലും ഫയഅതി ബി അല്ലാഹ്, അതാണ് വിശ്വാസം. നിന്റെ രക്ഷിതാവ് അത് തിരിച്ചു കൊണ്ടുവരും. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മുമ്പിലേക്ക് അത് നിനക്ക് കൊണ്ടുവന്ന് കാണിക്കപ്പെടും. യൗമ തുബ്ല സറായിർ, എല്ലാ രഹസ്യങ്ങളും ഒന്നൊന്നായി പരിശോധിച്ച് അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഇഴകീറി പരിശോധിച്ചുകൊണ്ട് നിന്റെ കർമ്മങ്ങൾക്ക് ഫലം നൽകുന്ന ഒരു ദിനം നിനക്ക് വരാനുണ്ട്. നമ്മുടെ മക്കളെ ഈ ഒരു ഉപദേശം നൽകിക്കൊണ്ട് ഏതൊരു മേഖലയിലേക്ക് പറഞ്ഞയച്ചാലും അവൻ അവൾ അവിടെ സുരക്ഷിതരായിരിക്കും. നമ്മുടെ കണ്ണെത്തിയില്ലെങ്കിലും നമ്മുടെ ചുറ്റുപാടില്ലെങ്കിലും നമ്മുടെ സംരക്ഷണമില്ലെങ്കിലും റഹ്മാനായ റബ്ബിനെക്കുറിച്ച് ഈ പവിത്രമായ വിശ്വാസവും റഹ്മാനായ റബ്ബിൻ്റെ നോട്ടത്തെക്കുറിച്ചുള്ള പ്രതീക്ഷയും അവന് നൽകിയാൽ, അവൾക്ക് നൽകിയാൽ, അവൾ ഒരിക്കലും പ്രണയത്തിലേക്കോ ലഹരിയിലേക്കോ അവൻ തൻ്റെ ജീവിതത്തിൽ തൻ്റെ ഏറ്റവും സുന്ദരമായ ഭാവി തുലച്ചുകൊണ്ടുള്ള ജീവിതത്തിലേക്കോ കടന്നു പോവുകയില്ല. കാരണം അവനറിയാം, എൻ്റെ ജീവിതം എന്ന് പറയുന്നത് ഈ കേവലമായ ഈ ദുനിയാവിലുള്ള അല്പകാലം മാത്രമല്ല, ഈ നൈമിഷികത മാത്രമല്ല. എൻ്റെ പിതാവ് എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്, എൻ്റെ മാതാവ് എന്നെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ് ഓർമ്മപ്പെടുത്തിയത്? മോനെ, നമ്മെ സംരക്ഷിക്കുന്ന ഏകനായ ഒരു രക്ഷിതാവ് ഉണ്ട്. ഇയ്യാക നഅബുദു വ ഇയ്യാക അള്ളാഹുവെ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു എന്ന പവിത്രമായ തൗഹീദിന്റെ സന്ദേശം എന്റെ പിതാവ് എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ എത്ര ഒറ്റപ്പെട്ടു പോയാലും, ഞാൻ എത്ര നാട് വിട്ടു പോയാലും, ഞാൻ എന്റെ ബന്ധുക്കളിൽ നിന്ന് എത്ര അകന്ന് ജീവിച്ചാലും എന്നെ സസൂക്ഷ്മം നിരീക്ഷിക്കുകയും എന്റെ ശ്വാസോച്ഛ്വാസവും എന്റെ മനസ്സിന്റെ ഓരോ മന്ത്രണങ്ങളും രേഖപ്പെടുത്തുകയും അറിയുകയും ചെയ്യുന്ന ഒരു റഹ്മാനായ റബ്ബ് ഉണ്ട് എന്ന പവിത്രമായ പേടി അവനുണ്ടാകും. പവിത്രമായ പേടി എന്ന് ഞാൻ ബോധപൂർവമാണ് ഓർമ്മപ്പെടുത്തിയത്. ആ ഭയം അവനെ തെറ്റുകളിൽ നിന്ന് സുരക്ഷിതമാക്കുന്നതാണ്.